ചിമ്മിനി ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി സ്ലൂയിസ് തുറന്ന് വെള്ളം കുറുമാലി പുഴയിലേക്ക് ഒഴുക്കി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയും വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയുമാണ് വാൾവ് തുറന്നുവിടുന്നത്. സെക്കൻഡിൽ ആറ് പോയിന്റ് മൂന്ന് ആറ് ഘനമീറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇതുമൂലം പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ പുഴയിൽ വെള്ളം ഉയരാൻ സാധ്യതയുള്ളതിനാൽ കരുവന്നൂർ, കുറുമാലി പുഴകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
ഞാൻ വിളി ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വിളിക്കാം. ഞാൻ അവിടെ അവിടെ സാധനം എടുക്കട്ടെ, വിളിക്കാം.
സെൻസിറ്റീവിലിരുന്ന വീഡിയോ ഞങ്ങൾക്ക് തന്നോളോ. എത്ര പേർക്കാവോ?